അശരണരും നിരാലംബരുമായവർക്ക് കൈത്താങ്ങായി കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ കാരുണ്യ സ്പർശം. സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയുള്ള മാതൃകാപരമായ ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ സംഘടന കടന്നുപോകുന്ന എട്ടാമത് പുതുവത്സരമാണിത്. പരിപാടിയിൽ വെച്ച് നെന്മാറ എക്സൈസ് റേഞ്ച് ഓഫീസിന് 25 സെന്റ് സ്ഥലം ലഭ്യമായതിൽ സ്വന്തമായി കെട്ടിടം പണിയുന്നതിന് ഫണ്ട് അനുവദിക്കാൻ എംഎൽഎ കെ ബാബുവിന് നിവേദനം നൽകി.
കൊല്ലങ്കോട് മഹാകവി പി സ്മാരക ഗ്രന്ഥശാലയിലെ എം ലേഖയുടെ പരിചരണത്തിൽ കഴിയുന്ന ഓട്ടിസം, ഭിന്നശേഷിയുള്ള കുട്ടികൾക്ക് അവശ്യസാധനങ്ങൾ എത്തിച്ചും ജില്ലാശുപത്രിയിലെ കിടപ്പ് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉച്ചഭക്ഷണം വിതരണം ചെയ്തുമാണ് കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ അംഗങ്ങൾ പുതുവർഷം തുടങ്ങിയത്. 2017-ലെ പുതുവത്സര ദിനം മുതൽ മാതൃകാപരമായി നടത്തിവരുന്ന കാരുണ്യസ്പർശം പരിപാടിയുടെ ഭാഗമായാണ് സന്നദ്ധ പ്രവർത്തനം നടത്തിയത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അച്ഛനും അമ്മയും ആ രീതിയിലേക്ക് മാറുക എന്ന് പറയുന്നത് കഠിനമായ മാനസികമായ പിരിമുറുക്കങ്ങൾക്കിടയിലും അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന അവരാണ് ആ കുട്ടികളുടെ ആശ്രയം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പരിപാടിയുമായിട്ട് പോകുമ്പോൾ എക്സൈസ് വകുപ്പ് അവരുടെ സംഘടനാപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കുക മാത്രമല്ല, അവരുടെ ഓരോ ദിവസത്തെയും അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുക മാത്രമല്ല, അതിനുമപ്പുറം ഞങ്ങളുടെ സംഘടന ഈ നമ്മുടെ സമൂഹത്തിൽ മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ നേരിടുന്ന, അനാഥത്വം പേറുന്ന ഓരോ മനുഷ്യരുടെയും പക്കലേക്ക് ഇറങ്ങി വരികയും അവരെ ഒപ്പം നിർത്താൻ, അവർക്ക് വേണ്ട ഓരോ സഹായ സഹകരണങ്ങൾ ചെയ്യുവാൻ മുന്നോട്ട് വന്ന എക്സൈസ് വകുപ്പിലെ നമ്മുടെ സംഘടനയെ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വി ആർ സുനിൽകുമാർ അധ്യക്ഷനായി. ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ ആർ അജിത്, സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന vice president T B Usha, officers association ജില്ലാ സെക്രട്ടറി എൻ സന്തോഷ്, എക്സൈസ് എംപ്ലോയീസ് സഹകരണ സംഘം പ്രസിഡന്റ് എം എൻ സുരേഷ് ബാബു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി കെ ജഗജിത്ത് സ്വാഗതവും ജില്ലാ ട്രഷറർ കെ ചെന്താമര നന്ദിയും പറഞ്ഞു.